ഒനീൽ മസ്താനെ കയറി പിടിച്ചോ? ഞാൻ ഈ ക്യാപ്ഷനിൽ ഇട്ടേക്കുന്നത് വെറുതെ അല്ല, അങ്ങനെ ഒരു സംഭവം ഇന്ന് ഹൗസിനകത്ത് ഉണ്ടായി. അപ്പോൾ അതിന്റെ മൊത്തത്തിലുള്ള വിശദീകരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടാസ്ക്, പ്രൊമോഷൻ ടാസ്ക് നടക്കുന്നുണ്ട്. അപ്പൊ ആ ടാസ്ക് നടക്കുന്ന സമയത്ത് ഈ ഒനീൽ അവര് കുറച്ച് പേര്, ഒരു ഏഴ് പേര് എട്ട് പേര് ടീമായിട്ടാണ് ഈ ഒരു ടാസ്ക്, രണ്ടുപേര് രണ്ട് ടീമായിട്ട്, ഒരു ടീം പുറത്ത് നിൽക്കുന്നു, ആദ്യത്തെ ടീം പെർഫോം ചെയ്യുന്നു. ജഡ്ജായിട്ട് നിൽക്കുന്നത് അക്ബറും പിന്നെ ബിന്നി, ഡോക്ടർ ബിന്നി ആയിരുന്നു ജഡ്ജസ്. ഓക്കെ, ഫസ്റ്റ് ടീമിന്റെ പെർഫോമൻസ് കഴിഞ്ഞു, ടീം എയുടെ പെർഫോമൻസ് കഴിഞ്ഞു, അവർ പുറത്തുപോയി. ടീം ബി വന്ന് അതേ പെർഫോമൻസ് അവിടെ നടത്തി. അപ്പൊ ഇത് നടത്തിയപ്പോഴത്തേക്കും ഇതിനകത്ത് ടീം അത് രണ്ടുപേരുടെയും പെർഫോമൻസ് കഴിഞ്ഞിട്ട് രണ്ട് ടീമിനെ അകത്ത് വിളിച്ച് റിസൾട്ട് പ്രഖ്യാപിച്ചു. റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് ടാസ്ക് ചെയ്തത് ടീം എ ആണ്. ഈ ടീം എയിലെ അംഗങ്ങളാണ് ഒനീലും മസ്താനിയും ആര്യനും ജിസേലും അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോ ഇതിനകത്ത് ഈ ഒരു വിജയം ഇവർ വിജയിച്ചു എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു ടീം എ ആണ് വിജയികളെന്ന് പറഞ്ഞപ്പോ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇവരെല്ലാവരും ഹാപ്പിനെസ്സിൽ ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ഒരു ചാട്ടം ഉണ്ടല്ലോ, അവർ എപ്പോഴും ആ ഒരു ടാസ്ക് ജയിക്കുമ്പോൾ ഒരു ടീമിന്റെ അവരുടെ തുള്ളിച്ചാട്ടം ബഹളമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഒനിയിലൊന്ന് വീഴാൻ പോയപ്പോൾ മസ്താനിയുടെ ബാക്ക് സൈഡിൽ കൈവച്ചു പിടിച്ചു എന്നാണ് അത് ഒനീൽ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ആ പക്ഷെ ഇത് നമ്മൾ കണ്ടിട്ടില്ല, ഇത് ലൈവിലും ഇതൊന്നും എടുത്ത് കാണിച്ച സംഭവമല്ല, എപ്പിസോഡ്സിലും കാണിച്ചിട്ടില്ല. അപ്പൊ ആ ടാസ്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന സംഭവവികാസങ്ങൾ ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൈവച്ചു, അത് അറിയാതെ ഒരാൾ വീഴാൻ പോകുന്നത്, കാരണം നമ്മൾ വ്യക്തമായിട്ട് കാണാത്ത നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഒനീൽ ഈ ഒരു മുപ്പത്തൊമ്പത് ദിവസമായിട്ട് ആ ഹൗസിൽ നിൽക്കുന്ന ഒരാളാണ്. മസ്താനി ഇന്നലെ വന്ന് കയറിയവളാണ്. ഓക്കെ, എന്തായാലും എന്തായിക്കോട്ടെ, ഈ ഒനീലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഒനീല് ചീത്ത വിളിക്കാറുണ്ട്, ബാഡായിട്ട് സംസാരിക്കുന്നുണ്ട്, റെനയുടെ അടുത്തൊക്കെ ഒത്തിരി ബാഡായിട്ട് സംസാരിച്ച് എടി പൊടി പിന്നെ എന്തോ ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ട്, ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒനീൽ ഇത്തരത്തിൽ ഒരാളുടെ ശരീരത്ത് അനാവശ്യമായി തൊടുന്ന രീതിയിൽ ഇതുവരെ ഒരു ഇത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാക്കാത്ത ഒരു വ്യക്തിയാണ് ഒനീൽ എന്ന് പറയുന്നത്. അപ്പോ ഒനീൽ അറിയാതെ നമ്മളായാലും പെട്ടെന്ന് വീഴാൻ പോകുമ്പോൾ ഒരു അടുത്ത് നിൽക്കുന്ന സപ്പോർട്ടിന്റെ ആൾ കയറി പിടിച്ചെന്നിരിക്കുക, അന്നേരം അവരുടെ ശരീരഭാഗത്ത് എവിടെയാണ് പിടിക്കുന്നതെന്ന് ആ ഒരു സമയത്ത് നമ്മളത് ഓർത്തിട്ടുണ്ടാവില്ല. പെട്ടെന്ന് നമ്മളൊരു സുഹൃത്തിനെ പോലെ നമ്മളൊരു അറിയാതെ നമ്മൾ സപ്പോർട്ടിന് വേണ്ടി പിടിച്ചതാവാം. ആ സ്പോട്ടിൽ തന്നെ ആ മസ്താനിയോട് ഒനീൽ സോറി പറഞ്ഞു. സോറി പറഞ്ഞിട്ട് ഓക്കെ സോറി അറിയാതെ പറ്റിയത് അത് കഴിഞ്ഞു. ആ വിഷയം കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും മസ്താനിക്ക് അത് എന്തോ ഒരു ഇത്, അതല്ലെങ്കിൽ അന്നേരം അവിടെ ഒരു വിഷയം ആക്കുന്നില്ല. ഓക്കെ, അത് മസ്താനി അവിടെ ഒരു വിഷയം ആക്കിയില്ല, നല്ല കാര്യം. ഓക്കെ, അതിനുശേഷം രാത്രി വന്നിട്ട് മസ്താനി അത് പേഴ്സണലായിട്ട് ഒനീലിനെ വിളിച്ച് സംസാരിക്കണമായിരുന്നു. ചേട്ടാ നിങ്ങളത് ഇന്റൻഷനലി ചെയ്തതാണ്, എനിക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മസ്താനി അവിടെ ചെന്നിട്ട് മസ്താനി പറയുന്ന മസ്താനി മൈക്കൊക്കെ ഊരി വെച്ചിട്ട് ലക്ഷ്മിയുടെ അടുത്ത് നിന്ന് പറഞ്ഞു വന്നു. അപ്പൊ മൈക്ക് ഇടാൻ വേണ്ടി അനൗൺസ്മെന്റ് വരുന്നുണ്ട്. മൈക്ക് ഇടാതെയാണ് മസ്താനി പറയുന്നത് മസ്താനിക്ക് അതൊരു കോണ്ടന്റ് ആക്കാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് മസ്താനി രഹസ്യ ലക്ഷ്മിയുടെ അടുത്തുനിന്ന് ഇങ്ങനെയാണ് പിടിച്ചതെന്ന് ലക്ഷ്മിയുടെ അടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ കയറി പിടിച്ചു, അത് അറിയാതെയാണോ, എനിക്കതൊരു ഇതുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ലക്ഷ്മിയോട് പറയുന്നു. ആ സ്പോട്ടിൽ ലക്ഷ്മി അതൊരു വൻ കോണ്ടന്റ് ആക്കി എടുത്തിട്ട് അവിടെ ലക്ഷ്മി കാണിക്കാത്ത പ്രഹസനങ്ങളൊന്നുമില്ല. അവരുടെ ആ ഒരു വാഷ്റൂമിന്റെ ഒക്കെ ഫ്രണ്ട് സൈഡിൽ ബ്രഷ് ചെയ്യുന്ന സമയത്താണ് ലക്ഷ്മി ഈ ഒരു നൈറ്റ് ബ്രഷ് ചെയ്യുന്ന സമയത്താണ് ഈ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവിടെ ഒനീൽ വന്നു. ആകെ രണ്ട് മൂന്ന് പേരെ അവിടെ ഉള്ളൂ, നാല് പേരെന്തേ ഉള്ളൂ. അപ്പോ ഒനീലിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. ലക്ഷ്മിയോട് ഒനീൽ പറയാണ്, ഞാനത് ഇന്റൻഷനലി ചെയ്തതല്ല, അറിയാതെ എന്റെ ഭാഗത്തുനിന്ന് വന്നതാണ്, ഞാൻ ആ സ്പോട്ടിൽ തന്നെ മസ്താനിയോട് സോറി പറഞ്ഞ് ഇനിയും ഇപ്പോഴും പറയുന്നു സോറി. അപ്പൊ മസ്താനി പറയുന്നുണ്ട്, അല്ല ചേട്ടാ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഓക്കെ സോറി, പറ്റിപ്പോയി, അത് മനഃപൂർവ്വം ചെയ്തതല്ല, ഞാനും വിശ്വസിക്കുന്നു ഒനീൽ, എനിക്ക് ഒനീൽ അത്ര ഇഷ്ടപ്പെട്ട ഒരു ഗെയിമറോ കാര്യങ്ങളോ അല്ല, പക്ഷെ ഈയിടെയായിട്ട് അയാളുടെ ഗെയിം കൊള്ളാം, എല്ലാം കൊള്ളാം. ആദ്യത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച ഔട്ട് ആവും എന്ന് വിചാരിച്ചിരുന്ന കണ്ടസ്റ്റന്റ് ആണ് ഒനീൽ. എനിക്ക് അത്ര ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുമല്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ജെന്റിൽമാൻ ആണ് അയാൾ, അത് നമുക്ക് ഒരു സംശയമില്ല. ഒരു നല്ലൊരു അമ്മ വളർത്തി നല്ലൊരു തറവാട്ടി പറഞ്ഞ ഒരാളാണ്. അത് അയാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാളുടെ മുഖത്തുള്ള സിൻസിയറിറ്റിയും അയാളുടെ കണ്ണിൽ നിന്ന് വന്ന കണ്ണീരൊക്കെ ആ സമയത്ത് നമുക്ക് ഞാൻ കണ്ടിരുന്നതാണ്, ഞാൻ ലൈവ് കണ്ടതാണ് ആ പെർഫോമൻസ് ഒക്കെ. അപ്പൊ പെർഫോമൻസ് അല്ല, സോറി, അയാളുടെ ജീവിത കഥ പറഞ്ഞപ്പോ അപ്പൊ ആള് പറയുന്ന ആളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അത്ര ഇതാണ്. അപ്പൊ നല്ലൊരു അമ്മ വളർത്തിയ ഒരാൾക്കും ഇങ്ങനെ ആവാൻ പറ്റില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അയാൾ അത്ര അയാളെ ഫാമിലി സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരു ഒരിക്കലും അയാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു മുപ്പത്തൊമ്പത് ദിവസം നിൽക്കുന്ന ആളുടെ എന്തെങ്കിലും അയാൾക്ക് എന്തെങ്കിലും വൈകൃതങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരുന്നതാണ്. ഇപ്പൊ ആര്യൻ ആര്യൻ വെറും ഒരു എന്താ പറയുക, നമ്മളെ പച്ച മലയാളത്തിന് വെറും ഒരു ഊളയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. കാരണം അത്രയും വൃത്തിയുടെ സംസാരങ്ങളും മറ്റൊരാളുടെ തന്തയ്ക്ക് വിളിക്കുന്നതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് ഒരു നാട്ടിൻപുറത്തുകാരനെ പോലെയാണ്. ഷാനവാസ് തന്തയ്ക്ക് വിളിക്കും, അയാളെ വിളിക്കും, അത് ഞാൻ ന്യായീകരിക്കുന്നില്ല, അയാൾ അത് മോശമാണ്. പക്ഷെ അയാൾ അതാണ് അയാളുടെ ക്യാരക്ടർ. അതുപോലെ ഈ ആര്യനൊക്കെ ഇവിടെ നല്ലൊരു വ്യക്തിയായിട്ട് അഭിനയിച്ച് വന്നിട്ട് ഇപ്പൊ വളരെ മോശമായിട്ട് അനീഷിന്റെ അച്ഛന് പറഞ്ഞു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടത്തുന്ന ആര്യൻ വെറും ചീപ്പായിട്ടൊരു പ്ലെയറാണ്. അപ്പം അവനൊക്കെ ഡ്രാമ കളിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഫേക്ക് ആയിട്ടുള്ള അട്ടർ ഫേക്ക് ആയിട്ടുള്ള ഒരാളാണ് അവൻ. ഓക്കെ, അപ്പം അവൻ അവന്റെ ഭാഗത്തുള്ള എല്ലാ ഇതും ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. വെറും ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കൊച്ചു ചെറുക്കനാണ് അവൻ, ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇതുപോലെ എല്ലാവരും ആർക്കും അവിടെ ഒറിജിനലായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എല്ലാവരും അവരുടെ തനി സ്വഭാവങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കണം. മസ്താനിക്ക് വന്നപ്പോ തന്നെ വെളിയിലായതാണ് തനി സ്വഭാവമൊക്കെ. ഓക്കെ, പുറത്തെന്തോ ആയിക്കോട്ടെ, നമുക്ക് അറിയേണ്ട കാര്യമില്ല. ഹൗസിനകത്ത് അവരെന്താണ് കാണിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മൾ കാണുന്ന പ്രോഗ്രാം ഇതാണ്, അല്ലാതെ ഇവരാരും നമുക്ക് പേഴ്സണലി അറിയില്ല, ഇവരാരും പുറത്ത് നമുക്ക് അറിയത്തില്ല. അപ്പൊ എന്തായാലും ലക്ഷ്മി അതിനെ വലിയൊരു വിഷയമാക്കി എടുത്തിട്ട് അത് കംപ്ലൈന്റ് ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒനിലിനെ വളരെ മോശമായിട്ട് ഒനിലിനെ ചിത്രീകരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഒനിലിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു കഷ്ടം തോന്നും, അത്രയും ദയനീയമായിട്ട് അയാൾ നിൽക്കുകയാണ്. അയാളത് മനഃപൂർവ്വം ചെയ്യുക, അയാളുടെ ഉറപ്പായിട്ട് അയാളുടെ മാനസികാവസ്ഥയെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമാണ് അവിടെ ചെയ്തേക്കുന്നത്. അതിൽ ഒരു തർക്കവുമില്ല. കാരണം മെന്റലി ഡൗൺ ആക്കുക. ഈ വൈൽഡ് കാർഡ്സ് വന്നപ്പോ തന്നെ ഇവർ അഞ്ചുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഓരോരുത്തർക്കെതിരെ എങ്ങനെ ചെയ്യാം. ഈ മസ്താനി അവിടെ ഇരുന്നുണ്ട്, അപ്പാനി ശരത്ത് നാളെ എന്നെ അടിക്കണം, അതായത് അപ്പാനി ശരത്ത് പുറത്തു പോകുന്നതിന്റെ തലേ ദിവസം അപ്പാനി ശരത്ത് നാളെ എന്നെ കൈവെക്കണം, ഒരടി കിട്ടിയാലും കുഴപ്പമില്ല, ആ അടിച്ചിട്ട് അയാൾ പുറത്തിറങ്ങണം. അത്രയ്ക്ക് അവരെ പ്രൊവോക്ക് ചെയ്ത് ആ രീതിയിൽ അവരെ പുറത്ത് കളയണം എന്നല്ല. അതായത് ഗെയിം കളിച്ചിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തമായിട്ടുള്ള നല്ല രീതിയിലുള്ള കോണ്ടന്റ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അവരുടെ അത്രയും നല്ലൊരു ഒരു എന്താ ഹെൽത്തി ആയിട്ടുള്ള ഒരു വാഗ്വാദം അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് ചെയ്തൊന്നും അല്ല അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ട് ഏതൊക്കെ ചീപ്പ് വഴി കൂടെ പുറത്താക്കാൻ പറ്റും അങ്ങനെയൊക്കെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അപ്പോഴും ഈ ഫേക്ക് ആയിട്ടുള്ള ഈ ലക്ഷ്മി, ved lakshmi എന്ന് പറയുന്ന ലക്ഷ്മി അപ്പോഴും പറയുന്നുണ്ട് ഞാൻ വേണമെങ്കിൽ ആ സമയത്ത്, അതായത് ഇവർ ഡിസ്കഷൻ അപ്പാനി ശരത്ത് പുറത്തു വന്നതിന്റെ തലേദിവസം ഇവർ വൈൽഡ് കാർഡ് അഞ്ചു പേരും കൂടെയുള്ള ഡിസ്കഷനാണ്. അതിലൊരു അപവാദം എന്ന് പറയുന്നത് സാബുമാനാണ്. പുള്ളിക്കാരൻ ഒക്കെ ഒക്കെ കേട്ടോണ്ടിരിക്കുന്നതിന് പുള്ളിക്കാരൻ അതിലൊന്നും ഇടപെടില്ല. പുള്ളി വേറെ ഒരു ലോകത്താണ്. ഒരു ട്രിപ്പിന് ഒരു എൻജോയ്മെന്റ് വന്ന പോലെ പിക്നിക് വന്ന പോലെ അതിനകത്ത് വന്നിട്ട് നല്ല രസമായിട്ട് എല്ലാവരുമായിട്ടും ചാടി മറിഞ്ഞ് കളിച്ച് ചിരിച്ചൊക്കെ പോകുന്നുണ്ട്. ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം കൂടുമ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്. വേറെ ഒരു വേറെ കോണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല പുള്ളിക്കാരന്. ചിരിച്ച് കളിച്ച് ഒരാരും ദേഷ്യപ്പെടാതെ ഒരു എൻജോയ് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്ത് വന്നു ചിരിച്ച് കളിച്ച് ഹാഷേക്കാന്റെ അടുത്ത് പോകാവുന്ന ഒരാളാണ് സാബുമോൻ. അപ്പൊ അയാൾ പക്ഷെ ബാക്കി നാല് പേരും ക്രൂക്കർമാരായിരുന്നു. ജിഷിൻ കുറച്ചുകൂടി നല്ല വ്യക്തിയാണെന്ന് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. ജിഷിനും ഇതുപോലെ ദേഷ്യപ്പെടുന്നു എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണ്. കാരണം ഇങ്ങനെ ഒരു ചീപ്പ് ഒരു ഡേർട്ടി പ്ലേ എന്ന് പറഞ്ഞ സാധനം ജിഷിൻ ചെയ്യുന്നില്ല. ആകെ ജിഷിൻ ഏറ്റവും അലമ്പായിട്ട് അവിടെ നിൽക്കുന്നത് ഈ പറഞ്ഞ പോലെ മസ്താനിയും പ്രവീണും. പ്രവീൺ ഇതുപോലെ തന്നെയാണ്, വളരെ ഒരു മോശമായിട്ടുള്ള ഫേവറേറ്റീസ് ഒക്കെ കാണിച്ചു നിൽക്കുന്ന ഒരാളാണ് പ്രവീൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ലക്ഷ്മി, ഈ ലക്ഷ്മി മസ്താനിയും കൂടെ ഈ സംസാരിക്കുന്നത്. എങ്കിലും ഇവിടെ മസ്താനിക്ക് ഒരു ഒരു ചെറിയൊരു അഡ്വാൻറ്റേജ്, മസ്താനി അതൊരു കോണ്ടന്റ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല, മസ്താനി അത് വിഷയാക്കുന്നെങ്കിലും പക്ഷെ മസ്താനിക്ക് എന്തിന്, അതായത് ലക്ഷ്മി കണ്ടിട്ടില്ല ഈ സംഭവം, കാണാത്ത സംഭവം മസ്താനി എക്സ്പ്ലെയിൻ ചെയ്തപ്പോ അയ്യോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അതിനെ വലിയൊരു ഇഷ്യൂ ആക്കുന്നുണ്ട് ലക്ഷ്മിയോടെ. എന്നിട്ട് വളരെ മോശമായിട്ട് അത്രയും സംസാരിച്ച് മസ്താനി പറഞ്ഞു ഇത് അങ്ങനെ ആരെ അറിയിക്കണ്ട, എനിക്കത് ഇത് വെളിയിൽ വിടാൻ ആഗ്രഹമില്ല എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി ചെന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ ചെന്ന് പ്രൊഫസരം കാണിക്കുന്നു, ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട് അങ്ങനെയാണ് ചെയ്തെങ്കിൽ അത് ക്വസ്റ്റ്യൻ ചെയ്യണം, അതാണ് ഇതാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവൾക്ക് കിട്ടിയ ഒരു കോണ്ടന്റ് ആണ്, അവൾക്ക് അവൾക്ക് വിടാൻ പറ്റൂല. കാരണം അവളെ കൊണ്ടൊന്നും ആ ഹൗസിനകത്ത് ഒരു ഗുണമല്ല, ഒന്നിനും കൊള്ളാത്ത ഒരു വേസ്റ്റ്. വന്നപ്പം വളരെ ആക്റ്റീവായി എന്തൊക്കെയോ ആണെന്ന് പ്രതീക്ഷിച്ച ഒരു സാധനമാണ്, പക്ഷെ ഒന്നിനും കൊള്ളാത്തൊരു വേസ്റ്റ് ആണ് ലക്ഷ്മി എന്നാണത്. ഇപ്പൊ ഈ ഇറക്കിയിട്ടുന്നത് വെറും ചീപ്പാണ്. എന്റെ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണുന്ന പ്രേക്ഷകർ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഫേക്ക്, അട്ട ഫേക്ക്, അൾട്ടിമേറ്റ് ഫേക്ക് ആയിട്ടുള്ള ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒനീലിനെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഈ ലക്ഷ്മിയൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്, ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. എന്നിട്ട് അവിടെ അത്രയും വിഷയം ഉണ്ടെങ്കിൽ അവസാനം ഹൗസിലുള്ള എല്ലാവരും അറിഞ്ഞു ഈ സംഭവം. അതായത് ഇവര് നൈറ്റ് കിടക്കാൻ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. ഇപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എപ്പിസോഡ്സ് കണ്ടിട്ടാണ്, ഇനി അതിന്റെ ലൈവ് കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഒരു ദിവസം മുമ്പുള്ള കാര്യമാണല്ലോ അവർ ലൈവ്, ഡിഫേർഡ് ലൈവാണ്. അപ്പം ഇന്നലെ നടന്ന സംഭവങ്ങളാണ് ഇപ്പം ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷെ ഇന്നലെ നടന്ന സംഭവങ്ങൾ ഒരു എപ്പിസോഡായിട്ട് അവര് രാത്രി ഒൻപതര തൊട്ട് പത്തര വരെ അവര് വിട്ട് കഴിഞ്ഞു. അതായത് ഇന്നലെ വെളുപ്പിന്, അതായത് ഇന്ന് വെളുപ്പിനെ ഒന്ന് അൻപതിനൊക്കെ നടന്ന സംഭവങ്ങളാണ് അവരിപ്പോ എപ്പിസോഡിൽ വിട്ടത്. നമ്മളത് ഇനി കാണാൻ പോകുന്നുള്ളൂ ലൈവിൽ. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അത് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇരുന്ന് ബിഗ് ബോസ് ലൈവ് കണ്ടു നോക്കുക ഹോട്ട്സ്റ്റാറിൽ, നിങ്ങൾക്ക് ആ സംഭവത്തിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അങ്ങനെ ലക്ഷ്മി അവിടെ വളരെ ചീപ്പായിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നു, എല്ലാവരും അറിയുന്നു. ആ നമുക്ക് ആ ഒനിലിന്റെ നിപ്പ് ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് പറയാം. അദ്ദേഹം അതൊരു മനഃപൂർവ്വം ചെയ്തത് കാര്യമല്ല, അദ്ദേഹം അയാൾ അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ല, അയാൾ ചെയ്തിട്ടില്ല. അവസാനം മസ്താനി പിന്നീട് ക്യാമറയുടെ മുന്നിൽ മുന്നിൽ പറയുന്നുണ്ട്, ഇത് പുറത്തു വിടരുത് ബിഗ് ബോസ്, ബിഗ് ബോസ് പുറത്തു വിടാതിരിക്കാനല്ലേ ഇവർക്കൊക്കെ പൈസയും കൊടുത്ത് അവിടെ കൊണ്ട് നിർത്തിക്കണം. അവർക്ക് കിട്ടിയൊരു നല്ലൊരു അവസരമാണ്, അവർ ഉറപ്പായിട്ടും പുറത്തു വിടും, പ്രേക്ഷകരെ കാണണം. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഇപ്പൊ മസ്താൻ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മസ്താനി ഒനിയിൽ കയറി പിടിച്ചോ എന്നുള്ള ഇത് കണ്ടിട്ടായിരിക്കും പലരും ഈ വീഡിയോ കാണുന്നത് തന്നെ. പക്ഷെ അതുപോലെ ഒരു പ്രൊമോ അവർ പുറത്തു വിട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പൊ അത് ഒരാളുടെ അയാളുടെ എന്താ പറയുക, അയാളുടെ സ്വഭാവത്തിന്, അയാളുടെ ക്യാരക്ടർ അസാസിനേഷൻ ആണ് അത്. അത് വളരെ മോശമാണ് ഇങ്ങനെ ചെയ്യുന്നത് അയാളുടെ. പക്ഷെ എനിവേ, നമ്മൾ ഈ വീഡിയോ കണ്ടവരും ലൈവ് കാണുന്നവരും ഒന്നും അദ്ദേഹത്തിനെ തെറ്റിദ്ധരിക്കില്ല. ഇതെല്ലാം ലക്ഷ്മിക്ക് തന്നെയായിരിക്കും നെഗറ്റീവായിട്ട് വരാൻ പോകുന്നത്. അനീഷൊക്കെ പോയി ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു ജഡ്ജ്മെന്റ്? ഞാൻ എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അനീഷിനെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഈ കാര്യത്തിൽ എന്തെങ്കിലും കാരണവശാൽ മസ്താനിയുടെ കൂടെയോ ലക്ഷ്മിയുടെ കൂടെ അനീഷ് നിൽക്കുകയാണെങ്കിൽ ആ നിമിഷം അനീഷിനെ ഞാൻ അനീഷിന്റെ കൂടെ നിൽക്കില്ല. അനീഷിനെ ഒരു കാര്യത്തിലും പിന്നെ സപ്പോർട്ട് ചെയ്യില്ല. അനീഷിനെ വോട്ടും ചെയ്യണമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ അനീഷൊക്കെ വളരെ മാന്യമായിട്ട് അവർ കണ്ടിട്ടില്ല. കാരണം ഈ ലക്ഷ്മിയും കണ്ടിട്ടില്ല, ഈ ഹൗസിലുള്ള മറ്റാരും കണ്ടിട്ടില്ല. അപ്പൊ കാണാത്ത വിധത്തിൽ എന്തിനാണ് ഇവള് ഇത്രയും ഓവർ റിയാക്ട് ചെയ്ത്? മസ്താനിക്ക് പോലും ഇത്രയും പ്രശ്നമല്ല. മസ്താനി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. എക്സ്പ്ലെയിൻ ചെയ്തപ്പോ അങ്ങനെയാണോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അതിനെ വേറെ രീതിയിൽ കൊണ്ടുപോയി വലിയൊരു വിഷയമാക്കിയിട്ടുണ്ട് അവിടെ. ലാസ്റ്റ് ഈ വെളുപ്പിന് ഒന്ന് അമ്പതിന് വന്ന് നമ്മുടെ ഒനിയിൽ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്ന് അത്രയും ഇതായിട്ട് സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, ഇത് എന്തായാലും ചോദ്യം ചെയ്യണം, നിങ്ങൾ ഏതൊക്കെ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടോ ആ ക്യാമറയിൽ നിങ്ങളത് വിഷ്വലൈസ് കാണിക്കണം, ഞാൻ പർപ്പസ്ഫുള്ളി ചെയ്തതാണോ അല്ലേ എന്നുള്ളത് എനിക്ക്, കാരണം ഇത് എനിക്ക് എന്റെ മെന്റലി എന്നെ ഡൗൺ ആക്കുന്ന ഒരു സംഭവമാണ്. കാരണം അദ്ദേഹം അത്രയും വിഷമിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ക്യാമറയിൽ അയാളൊന്ന് സംസാരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഈ മസ്താനിയും ലക്ഷ്മിയും ഒക്കെ ഇരിപ്പുണ്ട്. എന്നിട്ട് അയാൾ അങ്ങ് സംസാരിച്ചിട്ട് പോകുമ്പോൾ ലക്ഷ്മി അവിടെ ഇരുന്ന് കൈയടിക്കുക. എന്താ സംഭവം? ഇയാളുടെ ഡ്രാമയാണെന്നുള്ള രീതിയിൽ അത്രയും നികൃഷ്ട ജന്മമാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം നമുക്കറിയാം. ആദിലേനെയും നൂറേനെയും പറ്റി ഇവള് സംസാരിച്ച ഒരു സംസാരമുണ്ട്. എന്താണ്, ഇവളെയൊക്കെ കുടുംബത്തിൽ പോലും കേട്ടില്ല, ഇവളൊക്കെ ജോലി ചെയ്യാതെ ജീവിക്കുന്ന, അങ്ങനെ പിന്നെ ഒരുപാട് സ്റ്റേറ്റ്മെന്റ്. അതിന് ആദില എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ അല്ല. കാരണം എന്ത് കാര്യത്തിനും വളരെ തീയായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് ആദില. എനിക്ക് തോന്നുന്നു അവരത് കേട്ടിട്ടുണ്ടാവില്ല എന്നാണ്. കാരണം നമ്മൾ അത് കാണുന്ന സമയത്ത് ഇങ്ങനെ പല ക്യാമറകളിൽ ഇങ്ങനെ ആംഗിളിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ആദില അത് കേട്ട് ആദിലെ കാണിക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്, പക്ഷെ ആദില അടുത്തല്ല, ആദില അത് കേട്ടിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. മറ്റാരും ഹൗസിലുള്ള ആരും പറഞ്ഞിട്ടുമില്ല എന്ന് തോന്നുന്നു. എങ്കിൽ അല്ലെങ്കിൽ അതൊരു വൻ വിഷയമാവേണ്ട കേസാണ്. ആദിലേക്കാൾ ഉപരി നൂറ കേട്ടിരുന്നെങ്കിൽ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നമുക്ക് അറിയായിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഇപ്പൊ നൂറ. എനിവേ, ഇവരുടെ ഭാഗത്ത് ഇവരാരും പെർഫെക്റ്റ് ആണെന്നല്ല, ഇവരെല്ലാം വളരെ ചീപ്പായിട്ടുള്ള ഡേർട്ടി ഗെയിംസ് കളിക്കുന്നത്. പക്ഷെ എങ്കിലും പ്രതികരിക്കേണ്ടിടത്ത് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന പ്രതികരിക്കാൻ ശേഷിയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ഈ കാണിക്കുന്ന ഒരു സംഭവം വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. ലക്ഷ്മിയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മൊത്തത്തിൽ ഈ ഒരു രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ലക്ഷ്മി. അപ്പൊ എന്തായാലും നമുക്കറിയാം ഇതിന്റെ കൺക്ലൂഷൻ എന്തെങ്കിലും വരുന്ന ലാലേട്ടന് വരുന്ന എപ്പിസോഡിൽ ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം. എന്തായാലും ഒനിലിന് അത് തെളിയിച്ചേ പറ്റുള്ളൂ. കാരണം അത്രയും സിൻസിയറായിട്ട് അയാൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തെളിയിക്കുന്ന ആ നിമിഷം ലക്ഷ്മിയുടെ ലക്ഷ്മിക്ക് എന്തെങ്കിലും സപ്പോർട്ട് പുറത്തുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതാവും. എന്തായാലും ലക്ഷ്മിയൊക്കെ അധികം ദൂരം പോകുന്നില്ല.
പോകുന്ന വഴിക്ക് തന്നെ പുറത്ത് പോകുന്ന ആൾക്കാരാണ്, അവിടെ നിൽക്കുന്നില്ല. അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ് വന്ന ആരും ഇൻ കേസ് നിൽക്കുന്നുണ്ടെങ്കിൽ ജിഷിൻ മാത്രമായിരിക്കും ഉണ്ടാവുക, ബാക്കി എല്ലാവരും പുറത്ത് പോയിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഒണിയിലൊക്കെ ആദ്യമൊക്കെ പോകുന്ന വിചാരിച്ചെങ്കിലും ഇനി എന്തായാലും ഒണിയിലൊക്കെ മുന്നോട്ട് കാണും. എന്തായാലും അടുത്ത മൂന്ന് നാലാഴ്ചകൾ, രണ്ടോ മൂന്നോ ആഴ്ചകൾ തീർച്ചയായിട്ടും ഒണിയിലൊക്കെ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഗെയിം എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്ന് നമുക്ക് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാൻ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഒനിലിനൊപ്പമാണ്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പം ഈ സമയത്ത് എപ്പിസോഡ് കണ്ടുടനെ ഈ വീഡിയോ ചെയ്തത്. എനിക്ക് എനിക്ക് ഒനിലിനെ എന്റെ സപ്പോർട്ട് അറിയിക്കണം. അത് നമുക്ക് നേരിട്ട് അറിയിക്കാനോ ഒന്നും അറിയിക്കില്ല, കാരണം നമ്മളുടെ വീഡിയോസും അധികം ചിലപ്പം ആൾക്കാരിലോട്ട് എത്തുന്ന വീഡിയോസ് ആയിരിക്കില്ല. പക്ഷെ എനിക്ക് എന്റെ ചാനൽ വഴിയിട്ട് എനിക്കത് അറിയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഫുൾ സപ്പോർട്ട് ഒനിലിനാണ്. നമുക്ക് ബാക്കിയുള്ള വിഷയങ്ങൾ വരും ദിവസങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടറിയാം. Bye bye.